100-ാം ദിവസത്തിലേക്ക് ഈ നിരാഹാര സമരം എത്തിയിരിക്കുന്നു എന്ന് വേദനയോടുകൂടെയാണ് മനസ്സിലാക്കുക. എത്രയും വേഗം പരിഹാരം കണ്ടെത്തും എന്ന് കരുതി കാത്തിരുന്ന ഒരു ജനത ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിച്ചപ്പോൾ ഉള്ളിൽ വേദനയുടെ കനലുമായിട്ട് ഈ നിരാഹാര പന്തലിൽ ഇരിക്കേണ്ടതായിട്ട് വന്നു. ലോകമെമ്പാടും പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് ഈ നിരാഹാര പന്തലിൽ അവർ ഇരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രൂപതയുടെ AKCCയും പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളുമൊക്കെ ഒരുമിച്ച് ബഹുമാനപ്പെട്ട വൈദികരോടൊപ്പം ഇവിടെ വന്നത് ഈ സമരം സർക്കാരുകൾ ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തും എന്ന് കരുതിയിട്ടായിരുന്നു. ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടിട്ടും ഇപ്പോഴും ഒരു പരിഹാരം കിട്ടാതെ തങ്ങളായിരിക്കുന്ന തങ്ങളുടെ കിടപ്പാടങ്ങളിൽ സ്വസ്ഥമായിട്ട് സ്വൈരമായിട്ട് അന്തിയുറങ്ങാൻ പറ്റാത്ത വിധത്തിൽ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ജുഡീഷ്യറി എൻക്വയറി പ്രഖ്യാപിച്ചു. അപ്രകാരമൊരു പ്രഖ്യാപനം എന്തിനു വേണ്ടി എന്ന് ഇപ്പോഴും സംശയദൃഷ്ടിയോടുകൂടിയാണ് കാണുക. തീരുമാനം വൈകിക്കാനും തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകാനുമാണോ അത്? ഫറൂഖ് കോളേജിൻ്റെ ഭൂമി നിയമാനുസൃതം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് അവകാശം? നിയമാനുസൃതം ആധാരം കിട്ടി വില കൊടുത്ത് കൈവശാവകാശം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ മറ്റൊരാൾ അവകാശം ഉന്നയിക്കുന്നത് നീതിയാണോ എന്ന് ഈ കേരള ജനത ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തങ്ങളുടെ കിടപ്പാടങ്ങളിൽ വർഷങ്ങളായിട്ട് തങ്ങളുടെ കൈവശാവകാശം നേടിയ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ മറ്റൊരു പ്രസ്ഥാനം അവകാശമുന്നയിക്കുമ്പോൾ അത് അനീതിയാണ് എന്ന് പറയാനായിട്ട് എന്തുകൊണ്ട് നമ്മുടെ സർക്കാരുകൾ, നമ്മുടെ കോടതികൾ മുന്നോട്ട് വരുന്നില്ല? ഇനിയും ജോലിക്ക് പോകാൻ കഴിയാതെ, സ്വസ്ഥമായിട്ട് തങ്ങളുടെ വസതിയിൽ താമസിക്കാൻ കഴിയാതെ 600-ലധികം കുടുംബങ്ങൾ ഇന്നും ദുഃഖിച്ച് കഴിയുകയാണ് എന്നുള്ളത് ഈ കേരള ജനതയുടെ കണ്ണു തുറപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു മതത്തിനെതിരായിട്ടുള്ള സമരമല്ല എന്ന് നമുക്കറിയാം. ഇതൊരു പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള സമരമല്ല. ഇവിടെ സമരം ചെയ്യുന്നത് ജാതിക്കും മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള ഒരു സമൂഹമാണ്. നീതിക്ക് വേണ്ടിയുള്ള സമരം. തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം. അതിന് കോടതികൾ ഇടപെടണം, സർക്കാരുകൾ ഇടപെടണം. ഈ ജനത മുഴുവനും ഇവരോട് ഐക്യദാർഢ്യം പുലർത്തണം. അന്യായമായിട്ടുള്ളൊരു കാര്യത്തിന് പക്ഷം ചേരുന്നത് ഒരു രാഷ്ട്രീയ കക്ഷിക്കും അനുയോജ്യമായിട്ടുള്ളതല്ല. ന്യായമായിട്ടുള്ളതിന് ന്യായമായ രീതിയിൽ അവകാശങ്ങൾ തിരിച്ചു പിടിക്കാനായിട്ട് ഈ ജനത മുഴുവനും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് നാം കാണുന്നു. ഈ 100-ാം ദിനം ഈ ആക്സ് സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ സമ്മേളനം നടത്തുമ്പോൾ ഇവരോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് ഇവിടെ രാപ്പകൽ സത്യാഗ്രഹം നടത്തുമ്പോൾ ഇത് കേരള ജനതയുടെ എല്ലാം പ്രതീകാത്മകമായിട്ടുള്ള ഒരു സമരമായിട്ട് കരുതണം.
ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. സർക്കാരുകൾ അതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഉതകുന്ന വിധത്തിൽ ആവശ്യമെങ്കിൽ WAQF ബോർഡിന്റെ നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ പോലും തയ്യാറാകണം. എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല? കോൺസ്റ്റിറ്റ്യൂഷനും അതീതമായിട്ടുള്ളൊരു നിയമം WAQF ബോർഡിന് എങ്ങനെ കിട്ടാനായിട്ടിടയാകും? അത് ഈ ഭാരത ജനതയോട് കാണിക്കുന്നൊരു വെല്ലുവിളിയല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം എല്ലാ വിഭാഗത്തിലുള്ള ജനവിഭാഗങ്ങൾക്കും ലഭിക്കണം. അതിനതീതമായിട്ട് ഏതെങ്കിലും മതനിയമങ്ങൾ വന്നാൽ അവിടെ ഭേദഗതി വരുത്തുവാനായിട്ട് സർക്കാരുകൾ തീരുമാനമെടുക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാകുള്ളൂ. ഇന്നത് മുനമ്പത്താണെന്നുണ്ടെങ്കിൽ നാളെ അത് എറണാകുളത്തായിരിക്കാം, മറ്റന്നാ അത് തൃശ്ശൂരായിരിക്കാം, മറ്റു ദിവസം അത് കാഞ്ഞിരപ്പള്ളിയിലായിരിക്കാം, വേറെ ദിവസം അത് ചങ്ങനാശ്ശേരിയിലായിരിക്കാം, മറ്റു ദിവസം അത് തലശ്ശേരിയിലായിരിക്കാം. ഇതുപോലെയുള്ള അന്യായമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള WAQF ബോർഡിന്റെ ഓരോ വിളികളും അപ്രകാരം ഈ മുനമ്പത്ത് സംഭവിച്ചത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഇതിന് ന്യായമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. 100 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ഈ 600ഓളം കുടുംബങ്ങളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഈ നിലവിളി സർക്കാരുകൾ കേൾക്കണം. ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും മുന്നോട്ട് വന്ന് അതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. പ്രിയമുള്ള MUNAMBAM നിവാസികളെ, ഇരിങ്ങാലക്കുട രൂപത ഈ MUNAMBAM പ്രദേശത്തിന്റെയൊക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശത്തുള്ളതാണ്. ഞങ്ങൾ നിങ്ങളോട് പൂർണ്ണമായിട്ടും ഐക്യദാർഢ്യം പുലർത്തുന്നു എന്ന് പറയാനായിട്ട് അഭിമാനമുണ്ട്. കാരണം അത് നീതിമാന്റെ പ്രാർത്ഥനയാണ്, അത് നീതി നിഷേധിക്കപ്പെട്ടവരുടെ കരച്ചിലാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ്. അവരോട് ഞങ്ങളും പക്ഷം ചേരുന്നു. നിങ്ങൾക്ക് നീതി കിട്ടുവാൻ ജാതിക്കും മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും അതീതമായിട്ട് ഈ കേരള ജനത ഒന്നിച്ചണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആക്സ് ഇന്ന് ഇവിടെ ഈ കൂട്ടായ്മയ്ക്ക് വന്നതിലുള്ള പ്രത്യേകമായിട്ടുള്ളതിൻ്റെ എല്ലാ ഭാരവാഹികളോടും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ MUNAMBAM നിവാസികളോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, ഏത് അറ്റം വരെയും നിങ്ങളോടൊപ്പം ഞങ്ങൾ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്, നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.